കേരളം-ഒമാൻ ഏകദിന ക്രിക്കറ്റ് മത്സരങ്ങൾ സമനിലയിൽ അവസാനിച്ചു. 4 ഏകദിനമുള്ള പരമ്പരയിൽ ഇരു ടീമുകളും 2 വീതം കളികൾ ജയിച്ചു. അൽ ആമിറാത്തിലെ ഒമാൻ ക്രിക്കറ്റ് അക്കാദമി ഗ്രൗണ്ടിലാണ് മത്സരങ്ങൾ നടന്നത്.
അവസാന ഏകദിനത്തിൽ കേരളം തോൽവി വഴങ്ങിയതോടെയാണ് 4 ഏകദിനമുള്ള പരമ്പരയിൽ ഇരു ടീമുകളും 2 വീതം കളികൾ ജയിച്ച് സമനിലയിൽ എത്തിയത്. 5 വിക്കറ്റിനായിരുന്നു അവസാന ഏകദിനത്തിൽ ഒമാൻ വിജയിച്ചത്. കേരളം ഉയർത്തിയ 234 റൺസിന്റെ വിജയലക്ഷ്യം 44 ഓവറിൽ ഒമാൻ മറികടന്നു. ആദ്യം ബാറ്റ് ചെയ്ത കേരളം ഉയർത്തിയ 234 റൺസ് വിജയലക്ഷ്യം മുഹമ്മദ് നദീമിന്റെയും മുജീബുർ അലിയുടെയും മിന്നും പ്രകടനത്തിലൂടെ 44 ഓവറിലാണ് ഒമാൻ ജയിച്ചു കയറിയത്.
കേരള ക്രിക്കറ്റ് ആദ്യമായിട്ടാണ് ഒമാനിൽ ക്രിക്കറ്റിന് വേണ്ടി വരുന്നത്. നാല് വൺ ഡേ മാച്ചാണ് നമ്മൾ ഒമാൻ ടീമിനെതിരെ കളിച്ചത്. നാല് നല്ല മാച്ചായിരുന്നു. പിന്നെ ഒമാൻ ക്രിക്കറ്റിന്റെ ഫെസിലിറ്റീസിനെ പറ്റി പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് നമ്മൾ എൻജോയ് ചെയ്ത്, അതേപോലെ തന്നെ അത്യാവശ്യം കോമ്പറ്റീറ്റീവായിട്ട് തന്നെ രണ്ട് ടീമും നാല് മാച്ചും കളിച്ചെന്ന് വേണം പറയാൻ. നല്ല വിക്കറ്റ്സ് ആണ്. മൂന്ന് മാച്ച് നമ്മൾ അണ്ടർ ലൈറ്റ്സ് ആണ് കളിച്ചത്. ഒരു മാച്ച് ഡേ മാച്ചായിരുന്നു. Thank you so much, Oman cricket, and we really enjoyed it.
94 പന്തിൽ 74 റൺസെടുത്ത ഷോൺ റോജർ മാത്രമാണ് കേരള നിരയിൽ ഫോം കണ്ടെത്താനായത്. അഭിഷേക് നായർ 32, രോഹൻ കുന്നുമൽ 22 എന്നിങ്ങനെ റൺസുമായി മടങ്ങി. കേരളത്തിന് വേണ്ടി ഷോൺ റോജർ 2 വിക്കറ്റും ഏതൻ ആപ്പിൾ ടോം, അഹമ്മദ് ഇമ്രാൻ, നിതീഷ് എന്നിവർ ഓരോ വിക്കറ്റും വീഴ്ത്തി. പരമ്പരയിൽ 2 സെഞ്ചുറികൾ രോഹൻ കുന്നുമൽ നേടിയിരുന്നു.
എനിക്കും എൻ്റെ ടീമിന് നല്ലൊരു ടൂർണമെൻറ്റ് തന്നെയായിരുന്നു. നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റി. 2-2 എന്നുള്ള ലെവലിലാണ് ഈ സീരീസ് ഫിനിഷ് ചെയ്തത്. ഒരുപാട് ലേണിങ്സ് ഉണ്ട് ഈ ടൂർണമെൻറ്റിൽ നിന്ന്. ഓരോ പുതിയ പ്ലേയേഴ്സിന് കുറേ ചാൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർക്ക് ഓരോരുത്തരായിട്ട് എന്താ പെർഫോം ചെയ്ത് വരുന്നുണ്ട്. ആസ് എ ടീം നമ്മളൊരു എന്താ പറയുക, ഏത് ലെവലിലാണ് ഇപ്പം നിൽക്കുന്നത് നമുക്കൊരു മനസ്സിലാക്കിയിട്ടുണ്ട്. ആൻഡ് ഇനി വരുന്ന ടൂർണമെൻറ്റ്സിന് ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും.
47.3 ഓവറിൽ 233 റൺസിനാണ് കേരള ടീമിന്റെ എല്ലാ വിക്കറ്റും നഷ്ടമായത്. 24 ഒമാൻ.